നമസ്കാരം. എല്ലാവരുടെയും ഡ്രീം കാറായി mahindra thar മാറിയിട്ട് കാലം കുറയായി. എന്നാൽ പ്രായോഗികതയുടെ പേരിൽ ഒരു ഫാമിലി വണ്ടിയായി കൊണ്ടു നടക്കാനാവില്ലെന്ന പരാതിയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ത്രീ ഡോർ ആയതിനാൽ പിന്നിലേക്ക് എങ്ങനെയെങ്കിലും കയറിക്കൂടാമെന്ന് വെച്ചാൽ റിയർ സീറ്റിലെ ഇരിപ്പ് അത്ര സുഖകരമായിരിക്കില്ല. ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് mahindra thar roxx എന്ന ഫൈവ് ഡോർ താറിനെ അടുത്തിടെ വിപണിയിലെത്തിച്ചത്. ലുക്കിലും വർക്കിലും മുൻഗാമിയേക്കാൾ കേമനായ കക്ഷിയെ ആളുകൾക്കെല്ലാം പെരുത്തിഷ്ടമായിരുന്നു. ഇപ്പോൾ മൊത്തത്തിലുള്ള പക്ക ഫാമിലി എസ് യു വി ആയി മാറിയ മോഡൽ വാങ്ങാൻ വലിയ ക്യൂ ആണ് ഡീലർഷിപ്പുകളിൽ. മഹീന്ദ്രയുടെ പുതു മോഡലുകളെല്ലാം സേഫ്റ്റിയിലും മോഡേൺ ഫീച്ചറുകളിലുമെല്ലാം മിടുക്കന്മാരാണ്. അതുകൊണ്ട് തന്നെയാണ് സാക്ഷാൽ ടാറ്റ മോട്ടോഴ്സിനെ വരെ തറ പറ്റിച്ച് വിൽപ്പനയുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനം നേടിയെടുത്തത്. ഇപ്പോഴിതാ ഇടിപ്പരീക്ഷയിൽ thar roxx five star safety റേറ്റിംഗുമായി വിജയിച്ചെത്തിയിരിക്കുകയാണ്. Bharat N C A P crash ടെസ്റ്റിലാണ് S U വിയുടെ മാസ്മരിക പ്രകടനം വിലയിരുത്തപ്പെട്ടത്. Bharat N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ നേടിയിരിക്കുകയാണ് മഹീന്ദ്രയുടെ മൂവർ സംഘം. Thar Roxx, three X O, X U V four hundred തുടങ്ങിയ വാഹനങ്ങളുടെ സുരക്ഷയാണ് ഭാരത് ക്രാഷ് ടെസ്റ്റിൽ പരിശോധിച്ചത്. നേരത്തെ ടാറ്റയുടെ Nexon, Nexon E V, Curvv, Curvv E V, Punch E V തുടങ്ങിയ വാഹനങ്ങൾക്കും ക്രാഷ് ടെസ്റ്റിൽ ഫുൾ മാർക്ക് ലഭിച്ചിട്ടുണ്ട്. മുതിർന്നവരുടെ സുരക്ഷയിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത്തി ഒന്ന് ദശാംശം പൂജ്യം ഒൻപത് പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി അഞ്ച് പോയിന്റും നേടിയാണ് റോക്സ് ഫൈവ് സ്റ്റാർ എത്തിയത്. ആറ് എയർ ബാഗുകൾ, E S C, pedestrian protection തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ താർ റോക്സിന്റെ ബേസ് മോഡൽ മുതലുണ്ട്. എം എക്സ് വൺ മുതൽ എക്സ് സെവൻ എൽ വരെയുള്ള റോക്സിന്റെ എല്ലാ മോഡലുകൾക്കും ഫൈവ് സ്റ്റാർ സുരക്ഷയുണ്ടെന്നാണ് B N C A P അറിയിക്കുന്നത്. ചെറിയ എസ് യു വി ആയ ത്രീ എക്സോയുടെ എല്ലാ മോഡലുകൾക്കും ഫൈവ് സ്റ്റാർ സുരക്ഷയുണ്ട്. മുതിർന്നവരുടെ സുരക്ഷയ്ക്ക് ത്രീ എക്സ് ഒറ്റയ്ക്ക് മുപ്പത്തിരണ്ടിൽ ഇരുപത്തി ഒൻപത് ദശാംശം മൂന്ന് ആറ് പോയിന്റും കുട്ടികളുടെ സുരക്ഷയിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റും ലഭിച്ചിട്ടുണ്ട്. ആറ് എയർ ബാഗുകൾ, E S C, pedestrian protection തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ ത്രീ എക്സോയുടെ തുടക്ക മോഡലുകൾ തൊട്ടേയുണ്ട്. മഹീന്ദ്രയുടെ ഇലക്ട്രിക് വാഹനമായ ഫോർ ഹൺഡ്രഡ് ഇ വി ആണ് ക്രാഷ് ടെസ്റ്റിന് വിധേയമായ മറ്റൊരു വാഹനം. കുട്ടികളുടെ സുരക്ഷയിൽ നാൽപ്പത്തി ഒൻപതിൽ നാൽപ്പത്തി മൂന്ന് മാർക്കും മുതിർന്നവരുടെ സുരക്ഷയിൽ മുപ്പത്തിരണ്ടിൽ മുപ്പത് ദശാംശം മൂന്ന് എട്ട് മാർക്കും വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ട് എയർ ബാഗുകൾ അടിസ്ഥാന മോഡൽ മുതലും സൈഡ് കർട്ടൻ എയർ ബാഗുകൾ ഓപ്ഷണലായും വാഹനത്തിലുണ്ട്. E S C, pedestrian protection തുടങ്ങിയ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാ മോഡലുകളിലും ലഭിക്കുന്നുണ്ട്. കുട്ടികളുടെ സംരക്ഷണത്തിനായി ഡൈനാമിക് സ്കോറും സി ആർ എസ് ഇൻസ്റ്റാളേഷൻ സ്കോറും യഥാക്രമം ഇരുപത്തിനാല് പോയിന്റ്, പന്ത്രണ്ട് പോയിന്റ് എന്നിങ്ങനെയായിരുന്നു. അതേസമയം വെഹിക്കിൾ അസസ്മെന്റ് സ്കോർ ഒൻപതായിരുന്നു. ആറ് എയർ ബാഗുകൾ, എല്ലാ യാത്രക്കാർക്കും ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റുകൾ, electronic stability controller, seat belt reminder എന്നീ സേഫ്റ്റി ഫീച്ചറുകൾ താർ റോക്സിന്റെ എല്ലാ വേരിയന്റുകളിലും സ്റ്റാൻഡേർഡായി മഹീന്ദ്ര കൊടുത്തിട്ടുണ്ട്.
Automatic emergency braking, lane departure warning, lane keep assist, blind view മോണിറ്ററോട് കൂടിയ three sixty degree surround view system എന്നിവ പോലുള്ള അധിക ലെവൽ ടു അഡാസ് സവിശേഷതകളും കൂടിയാകുമ്പോൾ ഉയർന്ന വേരിയന്റുകൾ വേറെ ലെവലാകും. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റവും ബ്രേക്ക് ലോക്കിംഗ് ഡിഫറൻഷ്യലും സുരക്ഷ ഇരട്ടിയാക്കുന്നുമുണ്ട്.